ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ലൊരു കിടിലൻ ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നോമ്പ് കാലത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല കിടിലൻ സ്നാക്സാണ്. അപ്പോൾ ഒരാൾക്ക് ഒരെണ്ണം മതിയിട്ട് വയറ് നിറയാനായിട്ട് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അതേ സമയം നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു എഗ് പപ്സാണ് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, വേഗം തന്നെ വീഡിയോ പോയി കണ്ട് നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാനിവിടെ ഒരു മിക്സിംഗ് ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 2 കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് കുഴച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ആദ്യം തന്നെ ഒത്തിരി വെള്ളം ഒഴിച്ചിട്ട് വെള്ളം കൂടി പോകരുത് കേട്ടോ. അപ്പോൾ വെള്ളം കുറച്ച് കുറച്ചായി ചേർത്ത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് മാവൊന്ന് കുഴച്ചെടുക്കാം. നോക്കി ഞാനിവിടെ അത്യാവശ്യം നല്ല പോലെ മാവ് കുഴച്ചിട്ട് നല്ല സോഫ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മളൊരു ഇതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കുന്ന ആ ഒരു ടൈം മാത്രം മതി കേട്ടോ. വേറെ റെസ്റ്റ് ചെയ്യാനായിട്ട് അഡീഷണൽ ആയിട്ട് സമയമൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇതൊന്ന് മാറ്റി വയ്ക്കാൻ നമുക്കിതിലോട്ടുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് സ്റ്റവ് ഓൺ ചെയ്തൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 2 ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന സവാളയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 3 മീഡിയം സൈസ് സവാളയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് മസാല വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 4 സവാള വരെ എടുക്കാവുന്ന കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഇതിലോട്ട് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലോട്ട് ഒരു അര ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലോട്ടുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യമേ തന്നെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയാണ്. ഒരു അര ടീസ്പൂൺ തന്നെ ഗരം മസാലയും ഒരു അര ടീസ്പൂണോളം നമ്മുടെ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് നമ്മുടെ ഈ ഒരു സവാള ഒന്ന് നല്ല പോലെ ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കുക. അപ്പോൾ അതിനായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. നല്ല പോലെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു മസാല റെഡിയായിട്ട് ഇനി കുറച്ച് ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ മസാല റെഡിയായി. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം പിന്നീട് നമുക്കിതിലോട്ടുള്ള ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു 3-4 ടേബിൾ സ്പൂണോളം മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺഫ്ലോർ എടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ 3-4 ടേബിൾ സ്പൂണോളം മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് കുറച്ച് കുറച്ചായിട്ട് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഓയിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇതുപോലെ നമ്മളൊരു മിൽക്ക് മെയ്ഡിൻ്റെ ഒക്കെ ഒരു പാകത്തിന് കലക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം അത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിത് നമ്മുടെ ഈ ഒരു ഡോ നല്ല പോലെ ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ബോൾസാക്കി എടുക്കണം. അപ്പോൾ കറക്റ്റായിട്ട് ഇതിലൊരു 6 ബോൾസാണ് കിട്ടുക കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ പൊറോട്ടയ്ക്കൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ ബോൾസ് പിടിക്കുന്ന പോലെ തന്നെ കറക്റ്റായിട്ട് ഒരേ അളവിൽ ഞാനിവിടെ ഒരു 6 ബോൾസാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്.
ഇനി നമുക്കിതൊന്ന് പരത്തിയിട്ട് എടുക്കണം. അപ്പോൾ അതിനായിട്ട് കൗണ്ടർ ടോപ്പിൽ നമുക്ക് കുറച്ച് മൈദ ഒക്കെ ഒന്ന് തൂക്കിയിട്ട് ഒന്ന് പരത്തിയെടുക്കാവുന്ന കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ കനം കുറച്ചിട്ടൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഓരോ ബോൾസ് എടുക്കുമ്പോൾ നമ്മൾ ബാക്കിയുള്ളതൊന്ന് അടച്ചൊക്കെയായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് മൈദ ഒക്കെ തൂവിയിട്ട് നല്ല പോലെ ഒന്ന് പരത്തിയെടുക്കാം. അത്യാവശ്യം നല്ല പോലെ ഒന്ന് കനം കുറച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ എത്രത്തോളം പരത്താൻ പറ്റും അത്രത്തോളം പരത്തിയെടുക്കുക. എന്നാലും നമ്മൾ ഷീറ്റിൽ നിന്ന് ഒട്ടിപ്പിടിച്ച് പോരാത്ത രീതിക്കല്ല, എന്നാലും അത്യാവശ്യം നല്ല രീതിക്ക് നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തിയെടുക്കുന്ന പോലെ തന്നെ അത്യാവശ്യം തിന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അതാ ഞാൻ ഇവിടെ അത്യാവശ്യം നല്ല പോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന നമ്മുടെ ഈ ഒരു മൈദയുടെയും അതുപോലെ തന്നെ ഓയിലിൻ്റെ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് നല്ല പോലെ ഒരു ബ്രഷ് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കണം. ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം ഇതിന് മുകളിൽ ഇതുപോലെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് എത്രത്തോളം നമ്മൾ ഫോൾഡ് ചെയ്യുന്നതിനനുസരിച്ച് അതിൻ്റെ മുകളിൽ ഈ ഒരു മിക്സും കൂടെ തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ 3-4 തവണയായിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്തു. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു പൊറോട്ടയ്ക്കൊക്കെ ചുരുട്ടിയെടുക്കുന്ന പോലെ തന്നെ ഇതുപോലെ ചുരുട്ടിയെടുക്കുക. അതിന് ശേഷം ലാസ്റ്റ് വരുന്ന അറ്റം നമുക്ക് താഴത്തെ ഭാഗത്തേക്കായിട്ട് ഒട്ടിച്ചെടുക്കുക. അതിന് ശേഷം ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുക. നമുക്ക് ഈ ഒരു ഫില്ലിങ് വെക്കാൻ പറ്റുന്ന രീതിക്ക് ഒത്തിരി കനം കുറച്ചെടുക്കേണ്ട, എന്നാൽ അത്യാവശ്യം നല്ല പോലെ ഒന്ന് നമുക്ക് ഈ ഫില്ലിങ് ഒന്ന് വെക്കാനുള്ളൊരു സ്പേസ് കിട്ടണം. അതിനനുസരിച്ചിട്ടൊന്ന് പരത്തിയെടുത്തത് അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കുക. ആവശ്യത്തിനുള്ള മസാല നമുക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഞാനിതിലോട്ട് ഒരു പുഴുങ്ങിയ മുട്ടയുടെ പകുതിയും കൂടെ വെച്ച് കൊടുക്കുക. നമ്മൾ എഗ് പഫ്സ് ഒക്കെ തയ്യാറാക്കുന്ന അതേപോലെ തന്നെ നമ്മളിതാ ഫില്ലിങ് വെച്ച് കൊടുത്തു. ഒരു മുട്ടയുടെ പകുതിയും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിത് അതുപോലെ ഒന്ന് കവർ ചെയ്ത് വരുന്ന രീതിക്കൊന്ന് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കണം. നമ്മൾ സാരിക്കൊക്കെ പ്ലീറ്റ് എടുക്കുന്ന പോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ ഒട്ടും മസാല ഒന്നും പുറത്തോട്ട് വരരുത്, ആ രീതിക്ക് വേണം നമ്മൾ കവർ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഞാനിവിടെ ഇതാ ഉരുട്ടി എടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് കവർ ചെയ്തെടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് കയ്യിൽ വെച്ചൊന്ന് പ്രസ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഞാൻ അതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇതിൻ്റെ അഗ്രഭാഗമൊക്കെ ഒന്ന് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒട്ടിച്ചെടുക്കാം. ഇനി അതിന് ശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് അങ്ങ് പരത്തിയെടുക്കണം, എന്നാൽ ജസ്റ്റ് ഈ ഒരു രീതിക്കൊന്ന് ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇനിയൊന്നുമില്ല, എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണയും തന്നെ ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കിയതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കരുത്. അപ്പോൾ ഉൾവശമൊന്നും അത്ര ക്രിസ്പി ആയിട്ട് കിട്ടില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്താൽ മുകൾ വശമൊക്കെ നല്ലപോലെ കളറൊക്കെ ചേഞ്ച് ആയി വരും. പക്ഷേ ഉൾവശം അതിൻ്റെ ആ ഒരു ലെയറൊന്നും അത്ര അങ്ങോട്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല, ഉൾവശമൊന്നും വെന്ത് കിട്ടുകയില്ല കേട്ടോ. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മാത്രം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഓരോന്നായിട്ട് നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രൈഡ് എഗ് പപ്സ് ഇവിടെ റെഡി ആയിട്ട്. അപ്പോൾ നമ്മളിത് ഓയിൽ ഫ്രൈ ചെയ്തെടുക്കുന്ന വെച്ചാൽ ഉൾവശത്തേക്ക് ഓയിൽ കയറി അങ്ങനത്തെ ഒരു പ്രശ്നം വരില്ല. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേപോലത്തെ ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു എഗ് പപ്സിന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.
അപ്പോൾ അതാ നോക്കിയാൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരിക്കും, നല്ല ക്രിസ്പി ആയിട്ടായിരിക്കുന്നത് കേട്ടോ. നല്ല പോലെ ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.